Top in Town Professional Caterers, opposite KSRTC, Palakkad.
അക്ഷരജാലകം ബുക്സ് പ്രസിദ്ധീകരിച്ച ബിദാദാസിന്റെ "അരികിലുണ്ടായിരുന്നൊരാൾ" കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നടന്നു. അഡ്വക്കേറ്റ് K. പ്രേംകുമാർ MLA പ്രകാശന കർമ്മം നിർവഹിച്ചു. അക്ഷരജാലകം ബുക്സ് പ്രസിദ്ധീകരിച്ച ബിദാദാസിന്റെ "അരികിലുണ്ടായിരുന്നൊരാൾ" കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ottapalam MLA അഡ്വക്കേറ്റ് K. പ്രേംകുമാർ പ്രശസ്ത ചിത്രകാരിയും അധ്യാപികയുമായ ശ്രീജ പള്ളത്തിന് നൽകിക്കൊണ്ട് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ഏറ്റവും മികവുറ്റതാക്കുന്നത് പരസ്പരം അറിയാനും മനസ്സിലാക്കാനും അതിലൂടെ നമുക്ക് ജീവിക്കാൻ കഴിയുന്ന നാടാണ്, സമൂഹമാണിത് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാകുമ്പോഴാണ്. അപരനെ പരിഗണിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക പ്രവർത്തനമായിട്ട് മാറുന്ന ഒരു കാലമാണിത്. ഞാനാണ് ശരിയെന്നും ഞാൻ മാത്രമാണ് ശരിയെന്നും പൊതുവിൽ കരുതാനിടയുള്ള അത്തരം അഹംഭാവത്തിന്റെയും അഹംബോധത്തിന്റെയും ഒക്കെ അലയൊലികൾ പ്രകടിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് അപരനെ കാണുക, അപരനെ കേൾക്കുക, അത്തരം അപരനിലുള്ള വിശ്വാസത്തെ, ധാരണയെ തന്റെ കൂടി ധാരണകളാക്കി മാറ്റുന്നതിനു വേണ്ടി ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക പ്രവർത്തകനും അധ്യാപകനുമായ മണിശങ്കർ പി.കെ. പുസ്തകം പരിചയപ്പെടുത്തി. ഗ്രന്ഥകാരി ബിദാദാസ് ടി.വി. മറുമൊഴി പ്രസംഗം നടത്തി. ഡോക്ടർ സ്മിതാദാസ് ടി.വി. സ്വാഗതവും അക്ഷരജാലകം ബുക്സ് പ്രതിനിധി ടി.വി.എം. അലി നന്ദിയും രേഖപ്പെടുത്തി.